ബോളിവുഡ് സിനിമകളിലെ മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്നറിയപ്പെടുന്ന താരമാണ് ആമിർ ഖാൻ. അഭിനയത്തിന്റെ കാര്യത്തിലും സംവിധാനം, നിർമ്മാണം എന്നീ മേഖലകളിലും മികച്ച റിസൾട്ടാണ് ആമിർ ഖാൻ ഉറപ്പുനൽകുന്നത്. ഇപ്പോഴിതാ താരം മൂന്നാമതും വിവാഹിതനാകാൻ പോകുന്നു എന്ന ചർച്ചയാണ് നടക്കുന്നത്. നേരത്തെ രണ്ട് തവണ ആമിർ ഖാൻ വിവാഹം ചെയ്തതാണ്. അത് രണ്ടും പരാജയമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്ന ഈ വാർത്തക്ക് പിന്നിൽ നടി റിയ ചക്രബർത്തിയുടെ പോഡ്കാസ്റ്റിലുണ്ടായ സംസാരമാണ്. ആമിർ ഖാൻ കഴിഞ്ഞ ദിവസമാണ് റിയയുടെ പോഡ്കാസ്റ്റിൽ സംസാരിച്ചത്. ഇരുവരുടെയും സംസാരത്തിനിടയിലാണ് മൂന്നാമത്തെ വിവാഹത്തെക്കുറിച്ച് താരം വ്യക്തമാക്കിയത്. വിവാഹത്തെക്കുറിച്ച് ആമിറിനോട് റിയ ചോദിക്കുമ്പോൾ രണ്ട് വിവാഹങ്ങൾ പരാജയപ്പെട്ട ഒരാളാണ് താൻ എന്ന ബോധ്യത്തോടെയാണ് ആമിർ മറുപടി പറയുന്നത്. വിവാഹത്തെക്കുറിച്ച് എന്നോട് അഭിപ്രായം ചോദിക്കരുത്. ഒറ്റയ്ക്ക് താമസിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഒപ്പം ഒരാൾ ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരിക്കലും ഞാൻ ഏകാന്തത ഇഷ്ടപ്പെടുന്നില്ല. ബന്ധങ്ങളുണ്ടാകുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. മുൻ ഭാര്യമാരോട് എനിക്ക് അടുപ്പമുണ്ട്. ഞങ്ങളൊരു കുടുംബം പോലെയാണ്. എനിക്കിപ്പോൾ അമ്പത്തിഒമ്പത് വയസ്സായി. എന്നാൽ ഇനി എങ്ങനെയാണ് ഞാൻ വീണ്ടുമൊരു വിവാഹം കഴിക്കുന്നത്? അത് തീർച്ചയായും നടക്കാത്ത കാര്യമാണ്. എനിക്കിപ്പോൾ നല്ല ബന്ധങ്ങളുണ്ട്. അടുപ്പമുള്ള ആളുകളുമായി കഴിയുന്നതിൽ സന്തോഷമാണ്. കുട്ടികളുമായും കുടുംബവുമായും എനിക്ക് അടുപ്പമുണ്ട്. ആമിർ ഖാൻ ആദ്യം വിവാഹം ചെയ്തത് റീന ദത്തയെയായിരുന്നു. ആ ബന്ധത്തിൽ രണ്ട് മക്കളുണ്ട്. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ ഇരുവരും പിരിഞ്ഞു. അതിനു ശേഷമാണ് കിരൺ മാവുവിനെ വിവാഹം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വേർപിരിഞ്ഞു.